സാഹിത്യം, സിനിമ, കല, നാടകം, രാഷ്ട്രീയം, സൂര്യന് താഴെയുള്ള മനുഷ്യരെ ബാധിക്കുന്ന എല്ലാ വിഷയങ്ങളും ചർച്ചയായി. മാറ്റങ്ങളെക്കുറിച്ചുള്ള നിരീക്ഷണങ്ങൾ, പ്രതീക്ഷകൾ, ആശങ്കകൾ, ആശയങ്ങൾ അനവധി കൈമാറി. ഉദ്ഘാടകനായി എത്തിയത് കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കർ ആയിരുന്നു.
Mathrubhumi has always fought for the all sorts of freedom. Freedom from foreigners, freedom for freedom of speech, everything. We have been very hard, great-hearted to welcome all of them because we believed Vasudhaiva Kutumbakam.
Supreme കോടതി മുൻ chief justice D Y Chandrachud, Bengal governor C V Ananda Bose, Telangana മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ, നേവൽ അഡ്മിറൽ ഹരികുമാർ തുടങ്ങി ദേശീയ തലത്തിലെ പ്രമുഖരുടെ സാന്നിധ്യം ശ്രദ്ധേയമായി.
Sorts of freedom.
T Padmanabhan, M Mukundan, Sara Joseph, P F Mathews, Santhosh Echikkanam, N S Madhavan തുടങ്ങിയ മലയാളത്തിന്റെ സ്വന്തം എഴുത്തുകാർക്ക് പുറമെ യുക്രൈനിയൻ എഴുത്തുകാരൻ ആന്ദ്രേ കുർക്കോവ്, യുക്രൈനിൽ നിന്നുള്ള യൂലിയ മസക്കോവ്സ്ക, പോളിഷ് കവി ഉർസുല ഹൊനക്, ഐവറി കോസ്റ്റിൽ നിന്നുള്ള അർമാൻ ഗൌസ്, സൊമാലിയൻ എഴുത്തുകാരി ഉബ അലി ഫെറ, ഇങ്ങനെ ലോകസാഹിത്യത്തിൽ നിന്നൊരേടും കനകക്കുന്നിലെ അക്ഷരമുറ്റത്ത് പാറിപ്പറന്നു. V D Satheesan, Ramesh Chennithala, Shashi Tharoor, M V Govindan, M B Rajesh, V T Balram, M Swaraj, Sandeep Warrier, P Jayarajan തുടങ്ങിയവരുടെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളും കണ്ടു. സയ്യിദ് കിർമാണി, അനുപമ ചോപ്ര, ബിജിപാൽ, വിജയരാഘവൻ, പത്മപ്രിയ, doctor Biju, Deepan Sivaraman, C K Vineeth, I M Vijayan, അതിഥികളുടെ പട്ടിക തീരുന്നില്ല. സമാപന സമ്മേളനത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉദ്ഘാടകനായി.
സാഹിത്യ സാംസ്കാരിക രംഗങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ സംഭാവന നൽകിയ മഹാവ്യക്തിത്വങ്ങളെ കേരളീയർക്ക് സംവദിക്കാൻ കഴിയും വിധം ഇവിടെ എത്തിച്ച ശ്രീ ശ്രേയാസ് കുമാർ, ശ്രീ പി വി ചന്ദ്രൻ തുടങ്ങിയവരുൾപ്പെടെയുള്ള മാതൃഭൂമിയുടെ നേതൃനിരയെ അഭിനന്ദിക്കട്ടെ. ഇത്തരം പ്രത്യേകതകൾ കൊണ്ട് കേരളത്തിൻ്റെ സാംസ്കാരിക സഞ്ചാരത്തിൻ്റെ ഭൂപടത്തിൽ മാതൃഭൂമിയുടെ ഈ അക്ഷരോത്സവം തിളങ്ങുന്ന വിധത്തിൽ രേഖപ്പെടുത്ത രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി കാത്തിരിപ്പാണ് അക്ഷരോത്സവത്തിന്റെ അടുത്ത പതിപ്പിനായി, പുതിയ ചിന്തകൾക്കായി, ചർച്ചകൾക്കായി. Mathrubhumi News, തിരുവനന്തപുരം.